ഇടവം രാശി, കാർത്തിക മുക്കാൽ, രോഹിണി, മകീര്യം അരനക്ഷത്ര സമൂഹങ്ങൾ അടങ്ങുന്നത്. 18/10/2025 വ്യാഴമാറ്റം. ഇവർക്ക് അനുകൂല പ്രതികൂല സാഹചര്യങ്ങൾ എങ്ങനെയെന്ന് നോക്കാം. ഇടവം രാശിക്കാർക്ക് ഇത്ര ദിവസം ഉണ്ടായിരുന്ന വ്യാഴസ്ഥിതി രണ്ടാം ഭാവത്തിലെ മിഥുനത്തിലായിരുന്നു. അതിൽ ധനലാഭം ഉണ്ടാവാം, അതുപോലെ നല്ല സുഖകരമായിട്ടുള്ളൊരു ജീവിതം, അതുപോലെ നല്ല വാക്കിന് ബലം, പറയുന്ന കാര്യങ്ങൾക്കെല്ലാം അനുകൂല സ്ഥിതി, ഇവയെല്ലാം ഉണ്ടാവുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അതിനിടയിൽ ഇപ്പോഴുള്ള ഈ വ്യാഴമാറ്റത്തിൽ അത് കർക്കിടകത്തിൽ വരുന്ന സമയത്ത് അത് മൂന്നിലേക്ക് പോയ ഒരവസ്ഥ, അതായത് മൂന്നാം രാശിയിലേക്ക് പോയി. അപ്പോൾ അവിടെ കിടന്ന ഈ മുറവിളി കൂട്ട ഇത്ര ദിവസം ചിലപ്പോൾ പറഞ്ഞ വാക്കുകളാൽ ഉണ്ടാവുന്നതോ അല്ലെങ്കിൽ ധനം കൊടുത്തതാൽ ഉണ്ടാവുന്നതോ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അതുമൂലം വരാവുന്ന ചില പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ചെയ്ത കർമ്മങ്ങൾ, രണ്ട് പറഞ്ഞ സർവ്വ കാര്യങ്ങളെക്കുറിച്ചും പറയുന്ന ഭാവമാണ്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ വ്യാഴം ഇത്തിരി അഹങ്കാരത്തിൻ്റെ ഗ്രഹമാണ്, അഹങ്കാരത്തെ കുറിക്കുന്നൊരു ഗ്രഹമാണ്. ആ കാര്യത്തിൽ അത് മൂലം ചെയ്തു കൂട്ടുന്ന എല്ലാ കാര്യങ്ങളും അല്പം ധനം വരുന്ന സമയത്തോ അല്ലെങ്കിൽ അല്പം ഗുണങ്ങൾ വരുന്ന സമയത്തോ ചിലപ്പോൾ അറിയാതെ പറഞ്ഞു പോകുന്ന വാക്കുകളാലോ വരാവുന്ന ചില പ്രശ്നങ്ങൾ കാരണം ഈ മൂന്നിൽ വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ മുറവിളി കൂട്ടുക എന്ന് പറയുന്ന അവസ്ഥ വ്യാഴത്തിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ കർക്കിടകത്തിൽ വരുന്ന സമയത്ത് ചിലപ്പോൾ എല്ലാം വെള്ളവുമായിട്ട്, കർക്കിടക രാശി വെള്ളം രാശി ആയതുകൊണ്ട് എല്ലാം അവസാനം വെള്ളത്തിലിട്ട് പോയ ഒരവസ്ഥയിലേക്ക് ഈ കുറച്ച് കാലഘട്ടത്തിലേക്ക്, അതായത് മിഥുനത്തിലെ നിന്ന് കർക്കിടകത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അതുപോലെ വീണ്ടും അത് തിരിച്ച് 5/12/2025 വീണ്ടും മിഥുനത്തിലേക്ക് തന്നെ സഞ്ചരിക്കുന്നുണ്ട്. ആ സമയത്തിനുള്ളിൽ നടക്കാവുന്ന കാര്യങ്ങളാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. സർവ്വസുഖങ്ങളും രണ്ടാം ഭാവത്തിൽ നൽകുമ്പോഴും ഈ ഒരു 10-48 ദിവസത്തോളം കാലഘട്ടം വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള സാഹചര്യമാണ്. ധൈര്യം ചോർന്നു പോകുന്ന ഒരവസ്ഥയുണ്ടാവുക, അതുപോലെ തൻ്റെ വിലയ്ക്ക് ഉണ്ടായിരുന്ന ഇത്ര കാലം ഉണ്ടായിരുന്ന ഒരു വില കുറച്ച് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതകൾ, അതുപോലെ വളരെ ഇഷ്ടപ്പെട്ട അടുത്ത് ഇടപഴകുന്നവരുടെ വേർപാടുകൾ ഉണ്ടാകാനുള്ള സാഹചര്യം, എല്ലാ കാര്യങ്ങൾക്കും ഒരു ചെറിയതായിട്ടുള്ള തടസ്സം, മങ്ങൽ എന്നുള്ള കാര്യങ്ങളും, അതുപോലെ ഇപ്പോൾ വീട്ടിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ ജോലി സ്ഥലത്തോ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം ഒരു അസ്വസ്ഥത കാരണം ഇനിയിപ്പോൾ ഇവിടെ സമാധാനമില്ല, ഇനിയിപ്പോൾ നാട്ടിൽ പോയി നമ്മൾക്കൊന്ന് കാട്ടിൻ്റെ ഉള്ളിൽ പോയാൽ ഇത്തിരി സമാധാനം കിട്ടുമോ നോക്കിയാൽ അവിടെയും പോയി കഴിഞ്ഞു വെച്ചാൽ കുറച്ച് സ്വസ്ഥതക്കുറവുകൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഓക്കെ.
വ്യാഴത്താൽ ഇങ്ങനെ ചെറിയൊരു അവസ്ഥകേടുണ്ടെങ്കിലും ഈ ശനി വളരെ അനുകൂല സ്ഥിതിയായിട്ടുള്ള 11-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ആ കാരണത്താൽ വളരെ യശസ്, അതുപോലെ സ്ത്രീകളെ കൊണ്ടുള്ള ലാഭം, അവർ ചെയ്തു തരുന്ന ഉപകാരങ്ങൾ, ഈ കാരണത്താൽ ഉണ്ടാകുന്ന ധനലാഭം, അല്ലെങ്കിൽ എല്ലാ കാര്യത്തിനും ഒരു ലാഭം, അതുപോലെ നിങ്ങളെ സേവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ അസിസ്റ്റൻസോ അല്ലെങ്കിൽ നിങ്ങളുടെ താഴെയുള്ള വർക്കേഴ്സോ ആയിട്ടുള്ള അവരുടേതായിട്ടുള്ള സഹായം കാരണം ഈ പോയിട്ടുള്ള അവസ്ഥയിൽ നിന്നും ഒരു താങ്ങായി വീണ്ടും അതൊരു സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനോ അല്ലെങ്കിൽ ഒന്ന് നല്ല രീതിയിൽ തിരിച്ചു വരുന്നതിനോ ഉതകുന്ന ഒരു സമയം കൂടിയാണ്. ഭൃത്യലാഭം എന്നാണ് കൂടുതലായിട്ട് പറയുന്നത്. ഇപ്പോൾ രാഹു 11-ൽ, രാഹു 10-ാം ഭാവത്തിൽ നിൽക്കുന്നൊരു അവസ്ഥയായതുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഒരു ലാഭം പ്രതീക്ഷിക്കാം. ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു ലാഭം ഉണ്ടാവുന്ന ഒരു രീതി കൂടിയുണ്ട്. കാരണം ഈ വ്യാഴത്തിൻ്റെ തിരിച്ചുവരവോടുകൂടി ആ ലാഭം ആ സമയത്ത് പ്രതീക്ഷിക്കാം. ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിക്കുമെങ്കിലും 5/12 ശേഷം ആ ധനസ്ഥിതിയുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളോ ശരിയാവുന്നതാണ്. ശുഭം.